Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തൃശ്ശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് Trassk സംഘടിപ്പിച്ച ഈ വർഷത്തെ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മളെല്ലാ വർഷവും തൃശ്ശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് എല്ലാ വർഷവും ഇതേമാതിരി അംഗങ്ങളായിട്ട് ഫുട്ബോൾ ടൂർണമെൻറ്റ്, അതേമാതിരി തന്നെ ക്രിക്കറ്റ് മാച്ച് അതൊക്കെ നടത്തലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കളിക്കളം കുട്ടികൾക്കും വേണ്ടിയിട്ടും ഒരു സൗഹൃദ മത്സരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം അങ്ങനത്തത് ഉണ്ടായിരുന്നില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു മത്സരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം അത് കുട്ടികൾക്കും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കളം കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം ഫുട്ബോൾ ടൂർണമെൻറ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് കോമ്പറ്റീഷൻ അല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി മാച്ചായിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഏരിയയിൽ നമ്മളിപ്പോൾ ഏഴ് ഏരിയയിൽ എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ ഏരിയ ആയിട്ട് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു വലിയവർക്കുള്ളത് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ കുട്ടികളുടേത് നമുക്ക് പ്രാവശ്യം കുറവായിരുന്നു. ആദ്യമായിട്ടാണ് കുട്ടികളുടെ ഒരു കളിക്കളം കുട്ടികൾക്കായിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. മിഷ്രിഫിൽ വെച്ചിട്ടായിരുന്നു, മിഷ്രിഫ് ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ. രാവിലെ എട്ട് മണി തൊട്ട് മൂന്നര വരെ ഉണ്ടായിരുന്നു പ്രോഗ്രാം. പിന്നെ അതേമാതിരി തന്നെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പെനാൽറ്റി ഷൂട്ട് ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ എല്ലാ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എടുത്ത കുറച്ച് വീഡിയോസ് എല്ലാം കൂടിയിട്ട് ഞാനൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ മാതിരി ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുട്ടികളുടെ മത്സരങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളുടെ ഏരിയയിൽ നിന്ന് മെഹബുള ഏരിയയിൽ മെഹബുള ബൊലിഫ് ഏരിയയിൽ നിന്ന് എൻ്റെ മോനും അവൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തൃശ്ശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റിൻ്റെ പതിനെട്ടാം വർഷത്തെ ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓടോ, അവരോട് വരാൻ പറ. എങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ. കളിയുണ്ടോ അവിടെ? അവിടെ പോയി വിളിക്ക്.
സ്പോൺസർ ചെയ്യുന്നവർ പ്രസാദ് കുവൈറ്റ് സിറ്റി സാൽമിയ ഏരിയകൾ എത്രയും പെട്ടെന്ന് കളിക്കളത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. This is last and final call. Kuwait City, Salmiya.
അപ്പോൾ ഫുട്ബോൾ ടൂർണമെൻറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോ ഒന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വീഡിയോ മാത്രമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളിക്കളം കുട്ടികളെ പങ്കെടുത്ത എല്ലാവർക്കും തന്നെ മെഡലുകൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ കളിക്കുട്ടികളും കടന്നു വരും, കടന്നു വരും.
തൃശ്ശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റ് കായിക സമിതിയുടെ ഭാഗമായി നടത്തിയ ഈ ഒരു ടൂർണമെൻറ്റിൽ മുതിർന്നവരുടെ സെവൻസ് ടൂർണമെൻറ്റിൽ വിന്നേഴ്സായത് സാൽമിയ ടീമാണ്. അതുപോലെ തന്നെ റണ്ണേഴ്സപ്പ് ആയത് കുവൈറ്റ് സിറ്റി ഏരിയയാണ്. പിന്നെ അതേപോലെ തന്നെ വനിതകളുടെ ഷൂട്ടൗട്ടിൽ വിന്നേഴ്സായത് അബ്ബാസിയ എ ആണ്. പിന്നെ അതേപോലെ തന്നെ റണ്ണേഴ്സായത് സാൽമിയ ഏരിയയാണ്. അപ്പോൾ പങ്കെടുത്ത എല്ലാ ഏരിയയും നല്ല തകർപ്പൻ പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye. Thank you so much for watching.